നമുക്കൊന്ന് പൂളക്കിഴങ്ങും മുരിങ്ങയിലയും വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാം. ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പൂളക്കിഴങ്ങ് നല്ലപോലെ വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ട് കൊടുക്കാം. അതിലേക്കൊരു 4-5 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്തിട്ട് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. 2-3 വിസിൽ വന്നു കഴിഞ്ഞാൽ പൂളക്കിഴങ്ങ് വെന്ത് കിട്ടും. പിന്നെ നമ്മൾ മുരിങ്ങയില വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മുരിങ്ങയില വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിലൊരു പാൻ വെച്ചിട്ട് കറി ഉണ്ടാക്കിയെടുക്കാം. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയുള്ളി, ഒരു 5-6 ചെറിയുള്ളി നുറുക്കിയത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് 2 വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ വേവിച്ച് വെച്ചിട്ടുള്ള പൂളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. പൂളക്കിഴങ്ങിന് പച്ചമുളക് ഇട്ടതുകൊണ്ടാണ് ചെറിയൊരു കളർ വ്യത്യാസമുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നല്ല വൈറ്റ് കളർ വരേണ്ടതാണ്. നല്ലതുപോലെ ഇളക്കി തിളച്ച് വരുമ്പോൾ നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം കേട്ടോ. മുരിങ്ങയില ഒരുപാടൊന്നും ഇട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് കുറച്ച് തിളയ്ക്കുമ്പോഴേക്കും കറി റെഡി ആയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പൂളക്കിഴങ്ങും മുരിങ്ങയിലയും നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ചോറിനൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. 2-3 മിനിറ്റ് തിളച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചോറിനൊപ്പം കഴിക്കാൻ ഇഷ്ടമാവെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വെന്ത് നല്ലപോലെ ഉടഞ്ഞു പോകുന്ന വേണ്ട, ചെറുതായിട്ട് കഷ്ണങ്ങൾ കടിക്കാനായിട്ട് കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. അപ്പോൾ അതുപോലെ വേവിച്ചെടുക്കുക കേട്ടോ, ഒരുപാട് കുഴഞ്ഞു പോണ്ട. അപ്പോൾ നല്ലൊരു കറിയാണ്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.